ബിഗ് ബോസ് സീസൺ സിക്സിൽ വൈൽഡ് കാർഡുകൾ വരുന്നിടം വരെയാണെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു ഫേവററ്റ് കണ്ടസ്റ്റൻറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആൻഡ് നിങ്ങളിൽ പല ആളുകൾക്കും അങ്ങനെ തന്നെ ആയിരുന്നിരിക്കണം. ആൻഡ് വൈൽഡ് കാർഡുകൾ വന്നതിന് ശേഷം എനിക്ക് അത്യാവശ്യം ഫേവറേറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരാളെന്ന് പറഞ്ഞാൽ sibin ചേട്ടനായിരുന്നു. ആൻഡ് sibin ചേട്ടനാണെങ്കിൽ പുറത്തായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ഈ പറയുന്ന പോലെ ജാസ്മിനെ നടുവിരൽ നമസ്കാരം കാണിച്ച ശേഷം ലാലേട്ടൻ നല്ല രീതിയിൽ ഫയർ ചെയ്യുന്നു. പിന്നെ ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകണമെന്ന് sibin ചേട്ടൻ പറയുന്നു. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. ശേഷം sibin ചേട്ടൻ പുറത്ത് വന്നതിന് ശേഷം sibin ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരിക്കലും ക്വിറ്റ് ചെയ്തില്ല, ബിഗ് ബോസ് എന്നെ പുറത്താക്കിയതാണ്. ഒപ്പം sibin ചേട്ടനെ മാനസിക രോഗിയായിട്ട് ചിത്രീകരിക്കാനെ കൊണ്ട് ബിഗ് ബോസിൻ്റെ ഒരു ശ്രമം നടന്നിരുന്നു എന്നുള്ള കോൺട്രവേഴ്സികളും, ഒപ്പം അഖിലേട്ടനാണെങ്കിൽ കൂട്ടിച്ചേർത്തിട്ടുള്ള കാസ്റ്റിംഗ് കൗച്ച് പോലുള്ള വലിയ വിവാദങ്ങൾ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റീസെൻ്റ്ലി മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ sibin ചേട്ടൻ കൊടുത്തിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതാണ് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ടോപ്പിക്ക്. അപ്പോൾ എന്തായാലും മൈൽ സ്റ്റോണിൽ കൊടുത്തിട്ടുള്ള കുറച്ച് ബൈറ്റിലെ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ ഡിസഗ്രിമെന്റ് ലാൽ സാറിന്റെ ഫസ്റ്റ് എപ്പിസോഡ് ഷൂട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു തുടങ്ങി. അത് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അത് പറഞ്ഞു അത് പറഞ്ഞു അതിന് കൃത്യമായി മറുപടി കിട്ടാത്തതിന്റെ പേരിലാണ് എനിക്ക് അടുത്ത ദിവസം ബ്രേക്ക് ഡൗൺ ഉണ്ടാവുന്നതും എന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നതും. അവിടെയും കൃത്യമായി എനിക്ക് മറുപടി കിട്ടാത്തതിന്റെ പേരിലാണ് എന്നെ ഗെറ്റ് ഔട്ട് അടിച്ചത്. പിന്നെ ഞാൻ മൈക്കൂരി വെക്കില്ല, നമുക്ക് നിസ്സഹകരണം പറയാതെ വേറെ എന്താ, നമുക്ക് കൃത്യമായ ഒരു ഉത്തരം തരാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ നിസ്സഹരിക്കും.
ഈ പറയുന്ന കാര്യങ്ങളൊന്നും നമ്മളാരും കണ്ടിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ അന്ന് ലാലേട്ടൻ വന്ന് ഇത്രയും sibin ചേട്ടനെ ഫയർ ചെയ്ത ആ ഒരു എപ്പിസോഡിന് ശേഷം ഞാൻ കണ്ടിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ പിറ്റേ ദിവസം sibin ചേട്ടനാണെങ്കിൽ കരഞ്ഞ് ബിഗ് ബോസിൻ്റെ അടുത്ത് പറയുന്നു, എനിക്ക് പുറത്തേക്ക് പോകണമെന്ന് പറയുന്നു. അതായത് ഒരു വർഷം എന്താ പറയുക, എനിക്ക് ഇതിനു മുമ്പ് ഒരു ട്രോമ വന്നിട്ടുണ്ടായിരുന്നു, ഒരു വർഷം എടുത്തു അതിൽ നിന്ന് ഞാൻ റിക്കവർ ആവാനെ കൊണ്ട് ആൻഡ് റിക്കവർ ആവാനെ കൊണ്ട് ഒരു വർഷം എടുത്തു. അപ്പോൾ വീണ്ടും ഇപ്പം അതേ ഒരു ട്രോമയിലേക്ക് ഞാൻ പോകുമോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ട്. അതുകൊണ്ട് എനിക്കിനി ഈ ഹൗസിൽ തുടരാൻ കഴിയില്ല, അതുകൊണ്ട് എനിക്ക് ക്വിറ്റ് ഞാൻ ക്വിറ്റ് ചെയ്യുകയാണ്, എന്നെ പുറത്തേക്ക് വിടണം ബിഗ് ബോസ് എന്നാണ് ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്. അതാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ചേട്ടൻ്റെ ഡിസഗ്രിമെൻറ്റ് ബിഗ് ബോസിൻ്റെ അടുത്ത് അറിയിച്ചതായിട്ടുള്ള വിഷ്വൽസ് ഒന്നും കാര്യങ്ങളൊന്നും നമ്മളാരും കണ്ടിട്ടില്ല. ഇനി അങ്ങനെയുള്ള വിഷ്വൽസ് ഒക്കെ ആണെങ്കിൽ എഡിറ്റർമാർ മുക്കി വെച്ചതാണെങ്കിൽ എൻ്റെ പൊടി പൊന്നി എഡിറ്റർ അണ്ണ അണ്ണ എന്തായാലും കൊള്ളാം അണ്ണ. എന്തായാലും അടുത്ത കുറച്ച് കാര്യങ്ങളൂടെ sibin ചേട്ടൻ പറയുന്നുണ്ട്, അതുകൂടെ കേൾക്കാം.
എന്നെ തോൽപ്പിച്ചതാരാണ്? ഞാൻ തോൽവി സമ്മതിക്കുന്നു. എന്നെ തോൽപ്പിച്ചതാരാണ്? Big boss.
Big boss ആണ് തോൽപ്പിച്ചത്.
അതെ, അതായത് ന്യൂട്രലൈസ് ചെയ്യാണ് അവിടെയുള്ള ഏതൊക്കെയോ കണ്ടസ്റ്റൻസിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവിടെയുള്ള ഒരു കണ്ടസ്റ്റന്റ് അവിടെയുള്ള കണ്ടസ്റ്റന്റുകൾക്ക് വേണ്ടിയിട്ട് ന്യൂട്രലൈസ് ചെയ്യാണ്.
അത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ ആരാണ് ആ ഒരാളെന്നുള്ളത്. മറ്റാരുമല്ല, ജാസ്മിൻ ജാഫർ തന്നെയാണ്. കാരണം ഹാഫിസ് അണ്ണൻ ജാസ്മിന് വേണ്ടിയിട്ട് അവിടെ കാണിച്ചു കൂട്ടുന്ന ഒരുപാട് പരിപാടികളുണ്ട്. ഇപ്പം വീഡിയോ എഡിറ്റ് ചെയ്ത് ഔട്ട് ഇതിൻ്റെ പുറത്തേക്ക് വിടുന്ന കൂട്ടത്തിലാണെങ്കിലും, അല്ലെങ്കിൽ ജാസ്മിൻ ജാഫറിനെതിരെ ഏതെങ്കിലും ശക്തമായിട്ടൊരാൾ നിന്ന് കഴിഞ്ഞാൽ ഹാഫിസ് അണ്ണൻ്റെ ഒരു ഗെയിം ചേഞ്ചിങ് മൂമെൻറ്റ് അല്ലെങ്കിൽ ഗെയിം ചേഞ്ചിങ് ഒരു ട്വിസ്റ്റ് അവിടെ ഹാഫിസ് അണ്ണൻ കൊണ്ടുവരുമല്ലോ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ മണ്ടന്മാരല്ലേ, ഇതൊക്കെ കാണുന്നത് നമുക്ക് മനസ്സിലാവും ചേട്ടാ.
എനിക്ക് റോഹൻ എനിക്ക് അസിനെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് ഞാനിപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു.
ഓക്കെ
നിങ്ങൾക്ക് ഇത് എഡിറ്റിംഗ് ടേബിളിൽ കൊണ്ടുപോയി റോഹൻ എന്ന് കഴിഞ്ഞിട്ട് അസിനെ കട്ട് ചെയ്ത് വന്നിട്ട് റോഹൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നത് പോലെ റോഹന്റെ റിയാക്ഷൻ ഷോട്ട് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്റ്റേറ്റ്മെന്റ് മാറി.
ഓക്കെ
ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഷോയാണെന്ന് അത് ഏത് രീതിയിലൊക്കെ ഞാൻ മര്യാദ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു ഒരു ജസ്റ്റിസും ഇല്ലാതെ കട്ട് ചെയ്ത് വിടുക അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങൾ ഉറക്കെ പറയുന്ന ഒരു ഫോർമാറ്റിലേക്ക് ഈ ഷോ പോയതാണ് എനിക്ക് പ്രശ്നമായത്, എനിക്ക്
എങ്
ഈ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇതെടുത്തൊരു കണ്ടന്റ് ആക്കാമെന്ന് വിചാരിച്ചതിൻ്റെ മെയിൻ റീസൺ. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ പൊന്ന് sibin ചേട്ടാ, ചേട്ടൻ ഇതൊന്നും അറിയത്തില്ലായിരുന്നു ഈ ഷോ ഇങ്ങനെയാണെന്നുള്ളത്. ഏഹ് ഡോക്ടർ റോബിൻ ചേട്ടനാണെങ്കിലും പുറത്തേക്ക് വന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു, ആടിനെ പട്ടിയാക്കുന്ന പട്ടിയെ പൂച്ചയാക്കുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ചേട്ടൻ ഇരുന്ന് പറയുന്നു ഇത് എഡിറ്റ് ചെയ്തിട്ട് അങ്ങനെയാണ് വിടുന്നത്, എഡിറ്റ് ചെയ്ത് ഇങ്ങനെയാണ് വിടുന്നത്, അതെനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. പിന്നെ എന്തിനാണ് ചേട്ടാ നിങ്ങൾ ഷോയിലേക്ക് പോയത്? ഇതെല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്ന, ഇതെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാൾക്കല്ലേ ആ ഒരു ഷോയിലേക്ക് പോയിട്ട് കാര്യമുള്ളൂ. ആൻഡ് ചേട്ടൻ പറയുന്ന പോലെ എൻ്റെ ഇത്ര ഇത്ര ഭാഗങ്ങളെ പുറത്തേക്ക് കട്ട് ചെയ്ത് വിടാൻ പാടുള്ളൂ, ഇത്ര ഇത്ര കാര്യങ്ങളെ കട്ട് ചെയ്ത് വിടാൻ പാടുള്ളൂ എന്ന് നമുക്ക് ഈ എഡിറ്റിംഗ് ടീമിൻ്റെ അടുത്ത് പറയാൻ പറ്റുമോ? പിന്നെ എന്തിനാണ് അവർ ഷോ നടത്തുന്നത്? എന്നാൽ പിന്നെ നമുക്ക് തന്നെ ഒരു ഷോ നടത്തിയിട്ട് നമുക്ക് തന്നെ ഇതിനകത്ത് ചെയ്താൽ പോരെ? ഞാനിതൊരിക്കലും ഈ എഡിറ്റിംഗ് ടീമിലിരിക്കുന്നവരെ ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല. ഓക്കെ, അവരുടെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്, കാണിക്കുന്നത് തോന്നിവാസം തന്നെയാണ്. കാര്യം നല്ലൊരാൾ, ഇപ്പോൾ ഒരാളൊരു പത്ത് കാര്യം ചെയ്തിട്ട് ഏതെങ്കിലും ഒരു മോശം കാര്യം, ഒരു മനുഷ്യനാണ്, എല്ലാവർക്കും മിസ്റ്റേക്കുകൾ സംഭവിക്കും. ആ മിസ്റ്റേക്കിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ബൂസ്റ്റപ്പ് ചെയ്ത ആളുകൾക്കിടയിലേക്ക് അവർക്കൊരു നെഗറ്റീവ് ഇട്ട് കൊടുക്കുന്ന ഈ എഡിറ്റിംഗ് ടീം കാണിക്കുന്ന വളരെ മോശം പരിപാടി തന്നെയാണ്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ഈ ടോ ഇത്തരം ഒരു ടോക്സിസിറ്റി പുറത്തേക്ക് ജനങ്ങളിലേക്ക് വിടുന്ന ഒരു ഷോ ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ നിങ്ങൾ എല്ലാ കണ്ടസ്റ്റൻസും അവരുടെ പോകുന്നത്? അല്ലെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് എഗ്രിമെൻറ്റ് പേപ്പറിൽ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ പറയുന്ന പോലെ ഞങ്ങൾ എഡിറ്റ് ചെയ്ത് ഈ ഒരു ഷോ പുറത്തേക്ക് വിടാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ.
ജാസ്മിൻ സിബിന്റെ മാപ്പ് സ്വീകരിച്ചതിന് നന്ദി. ഏതെങ്കിലും ഒരു ക്യാമറയിൽ ജാസ്മിൻ സിബിന്റെ മാപ്പ് ആക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത് കാണിച്ചാൽ ഞാൻ ഈ പരിപാടി നിർത്തിയിട്ട് ഞാൻ പോയേക്കാം.
ഇത് ചോദ്യം ചെയ്തിരുന്നു?
ആണല്ലോ പറഞ്ഞത് ചോദ്യം ചെയ്തു എന്ന്.
ചെയ്തു, അവിടെ ഷോയിൽ വെച്ചിട്ട് ചെയ്തു.
ഓഫ് കോഴ്സ് ചോദ്യം ചെയ്തു.
ഇതാണ് ചേട്ടാ ഞാൻ നേരത്തെ പറഞ്ഞത്, ജാസ്മിനെതിരെ ഏതെങ്കിലും ഒരുത്തൻ ശബ്ദം ഉയർത്തിക്കഴിഞ്ഞാൽ അയാളെ അപ്പം നമ്മുടെ ഹാഫിസ് അണ്ണൻ തട്ടി പുറത്താക്കും, നമ്മുടെ ബിഗ് ബോസിൻ്റെ ഡയറക്ടറെ. അപ്പം ചേട്ടൻ്റെ ഭാഗത്തുനിന്ന് ചേട്ടൻ പുറത്താവാനുള്ള റീസൺ ഇതാണെന്നുള്ളത് ചേട്ടൻ മനസ്സിലാക്കുക. ചേട്ടൻ ഈ ജാസ്മിനെതിരെ നിന്നത്, അല്ലെങ്കിൽ ജാസ്മിന് ആ ഒരു ഹൗസിൽ ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ കഴിയാതിരുന്ന ഒരേ ഒരു വ്യക്തി sibin ചേട്ടൻ മാത്രമായിരുന്നു. അപ്പം sibin ചേട്ടൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ ജാസ്മിൻ്റെ ഹൈപ്പ് മൊത്തം പോകത്തില്ലേ? അപ്പം ഹാഫിസ് അണ്ണൻ ഇതല്ലാതെ വേറെ എന്താ ചെയ്യാൻ പറ്റുക?
അഖിൽ മാരാർ പണ്ട് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഞാൻ എടുത്ത് പറയാം. ഇതിനേക്കാളും നല്ലത് ലുലു മാളിൽ പോയി തുണി പൊക്കി കാണിച്ച് കഴിഞ്ഞാൽ പത്താൾ കൂടുന്നു പുള്ളി ഒരിക്കൽ പറഞ്ഞിട്ട് പുള്ളി പുള്ളി പറഞ്ഞിരുന്നു.
ഓക്കെ
പക്ഷേ പുള്ളി തുണി പൊക്കാൻ നിന്നില്ല, നേരെ മറിച്ച് ബിഗ് ബോസിൽ പോയി. അപ്പോൾ അതായത് ഫേമസ് ആവാൻ അല്ലെങ്കിൽ അറ്റൻഷൻ കിട്ടാൻ നെറിയുടെ ഒരു വഴിയുണ്ട്, നേരിൻ്റെ ഒരു വഴിയുണ്ട്.
ഓക്കെ ഓക്കെ
അതുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു, എക്സ്പെക്ട് ചെയ്തു.
ഓക്കെ
എന്തൊക്കെ ഇവർ ചെയ്യും എന്ന് ഒരു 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 പരിധി ഉണ്ടാവും, ഇതിനൊക്കെ ഒരു പരിധി വെച്ചിട്ടുണ്ടാവും. പക്ഷേ എന്തും ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഈ അറ്റ
അവർ ഈ ഷോയുടെ ടി ആർ പി കൂട്ടാൻ വേണ്ടിയിട്ട് എന്ത് തോന്നിയ ദിവസം കാണിക്കുന്നതിനെ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അറ്റ് the same time ചേട്ടൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, അഖിലേട്ടൻ അഖിലേട്ടനെ ആണെങ്കിൽ ഇതുപോലെ ബിഗ് ബോസിനെതിരെ നെഗറ്റീവ് പറഞ്ഞിട്ട് പിന്നീട് ഈ ഒരു ഹൗസിലേക്ക് പോവുകയും പിന്നീട് അതിൻ്റെ വിന്നർ ആവുകയും ചെയ്തു. അപ്പം അതേപോലെ തന്നെ ചേട്ടൻ എന്തുകൊണ്ട്, അല്ലെങ്കിൽ ചേട്ടനെ ഇതേപോലെ നല്ല രീതിയിൽ വന്നപ്പോൾ അവർ നെഗറ്റീവ് ആക്കി വിട്ടു, അല്ലെങ്കിൽ ചേട്ടൻ്റെ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് നെഗറ്റീവ് പുറത്തേക്ക് വിട്ടു, അങ്ങനെ ഒന്നുമില്ല ചേട്ടാ. ചേട്ടൻ്റെ ഒരു ഭാഗങ്ങളും നെഗറ്റീവായിട്ട് പുറത്തേക്ക് വന്നിട്ടില്ല. ചേട്ടനെ എല്ലാവരും പോസിറ്റീവായിട്ട് തന്നെയാണ് കണ്ടിട്ടുള്ളത്. ഇപ്പം നെഗറ്റീവായിട്ട് ചേട്ടൻ വന്നിട്ടുണ്ട് എന്ന് ചേട്ടന് തോന്നുന്നുണ്ടെങ്കിൽ ചേട്ടൻ മനസ്സിലാക്കുക, അഖിൽ മാരാർ എന്ന് പറയുന്ന ബിഗ് ബോസ് സീസൺ ഫോറിൻ്റെ വിന്നർ അല്ല സീസൺ ഫൈവിൻ്റെ വിന്നറിന് ആദ്യത്തെ അഖിലേട്ടൻ തന്നെ വന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ആദ്യത്തെ അമ്പത് എപ്പിസോഡുകളോളം അഖിലേട്ടൻ്റെ നെഗറ്റീവ്സ് മാത്രമായിരുന്നു പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നത്. മാക്സിമം അഖിലേട്ടനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം അതിനെ കിടിലമായിട്ട് അഖിലേട്ടൻ സർവൈവ് ചെയ്ത് നിന്നതുകൊണ്ടാണ് ആ ഒരു ഷോയുടെ വിന്നറാവാൻ പറ്റിയിട്ടുള്ളത്. ചേട്ടനും ആ ഒരു മൊമെൻറ്റിൽ അവിടെ ചേട്ടനെ സർവൈവ് ചെയ്ത് നിൽക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ, അതായത് ആറാം തമ്പുരാൻ എന്ന് പറയുന്നത് sibin ചേട്ടനായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല ചേട്ടാ.
എന്നെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസ് ആൾക്കാർ കാണുന്ന ഒരു ഷോ ആണെങ്കിലും, I mean ജനങ്ങൾ ആസ്വദിക്കുന്ന ഒരു ഷോയുടെ അപ്പുറത്തേക്ക് അവിടെ ജോലി ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അതിൽ കുറേ എൻ്റെ സുഹൃത്തുക്കളുണ്ട്.
അപ്പം ആ- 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 ആ ജോലിനെ തന്നെ ചിലപ്പോൾ ഇത് എഫക്ട് ചെയ്തേക്കാം. ഞാൻ പറയുന്ന പല കാര്യങ്ങളും എഫക്ട് ചെയ്തേക്കാം, ചെയ്യാൻ സാധ്യതയുണ്ട്.
ഓക്കെ, ആ
ഇപ്പൊ നിങ്ങൾ എല്ലാവർക്കും അറിയാം, ബി സി ഐയുടെ ഒരു നിയമപ്രകാരം they're already facing case. ഈ റോക്കിനെ റോക്കിയുടെ ഈ ഫിസിക്കൽ അസോൾട്ട് വിഷയം ടെലികാസ്റ്റ് ചെയ്തതിനും അതിൽ പ്രോപ്പർ ഇന്റർഫിയറൻസ് നടത്താത്തതിന്റെ പേരിൽ ഒരു കേസ് ഓൺഗോയിങ് ആണെന്നാണ് എൻ്റെ ഓർമ്മ, അ- അറിവ്.
ഫിസിക്കൽ ഓക്കെ
ആ സാഹചര്യത്തിൽ ഞാനും കൂടെ അതിന്റെ മേളിൽ ഒരു കോൺട്രവേഴ്സി സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഷോ നിന്ന് പോവുകയാണെങ്കിൽ ആ ഷോനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നവരുടെ ഭക്ഷണം, അന്നം, അത് നിന്ന് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മിണ്ടാണ്ടിരിക്കുന്നത്.
പക്ഷെ
ചേട്ടൻ ഓൾറെഡി അത്തരം സ്റ്റേറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞു. അത് അത്യാവശ്യം നല്ല രീതിയിൽ കോൺട്രവേഴ്സി ആയിട്ടുണ്ട്. ഒപ്പം അഖിലേട്ടനാണെങ്കിലും ഇതേപോലുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം എന്താ പറയുക, എൻഡെമോൾ ഷൈൻ്റെ ഹയർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇപ്പം ആ ഒരു കാസ്റ്റിംഗ് കൗച്ചിൻ്റെ ആ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളിലേക്ക് അന്വേഷണങ്ങൾ എത്തിയിട്ടുണ്ടെന്ന് അഖിലേട്ടനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിക്കട്ടെ ചേട്ടാ, ഇത്രയും ആളുകളുടെ അന്നം മുട്ടണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ചേട്ടൻ സൈലൻ്റ് ആവുന്നത്, നൂറ് ദിവസം കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിക്കുന്നു. നാളെ ഒരു ദിവസം വന്നിട്ട് ഈ ഷോ തീരുന്നതിന് മുന്നേ തന്നെ എന്തെങ്കിലും തോന്നിവാസം ഏഷ്യാനെറ്റിലൂടെ കാണിച്ചു കഴിഞ്ഞാൽ അതിനെ ചേട്ടൻ ഇതേപോലെ അന്നം മുട്ടിക്കണ്ട, നൂറ് ദിവസം കഴിയട്ടെ എന്ന് ചേട്ടൻ പറയുമോ? ആൻഡ് ചേട്ടാ, ഇത് എന്തെങ്കിലും സത്യങ്ങൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന എൻറ്റയർ ക്രൂവിനെ അല്ല ബാധിക്കുന്നത്. ഇങ്ങനെ നിന്ന് എന്താ പ്രവർത്തികൾ കാണിച്ചുള്ള ആ ഒരു വ്യക്തികളെ പിടിച്ച് മാറ്റിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഓക്കെ, ഇത് ഈ ഒരു സാധനം അതിനുള്ള ആ ഒരു ക്രൂവിലുള്ള എല്ലാ ആളുകൾക്കും അറിയാമല്ലോ. ഈ ആളുകൾ അറിഞ്ഞിട്ട് അവർ നിശബ്ദത പാലിക്കുന്നുണ്ടെങ്കിൽ അവരുടെ അന്നം മുട്ടേണ്ടത് തന്നെയാണ്. കാര്യം തെറ്റുകൾ മുന്നിൽ കണ്ടിട്ട് മിണ്ടാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ അന്നം മുട്ടുന്നതിൽ എന്താണ് തെറ്റ്? വേറെ പണിയെടുക്കാൻ പറയണം. ഓക്കെ, അല്ലാതെ ഒരുത്തൻ്റെ കാല് നക്കി വെള്ളം കുടിച്ചുകൊണ്ടല്ല ഒരുത്തനെ ജീവിക്കേണ്ടത്.
ഞാൻ സംസാരിക്കുന്നത് എൻഡെമോൾ ഷൈനെതിരായിരിക്കും. എൻഡെമോൾ ഷൈനിലെ പ്രൊഡക്ഷൻ ടീമിന്റെ, എൻഡെമോൾ ഷൈനിലെ അവരുടെ അണ്ടറിലുള്ള ഡോക്ടറാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്, അദ്ദേഹമാണ് മെസ്സേജ് കൊടുത്തത്. അതിന്റെ മു- മുകളിലേക്ക് ഏഹ്, ഒരു മറ്റൊരു സ്റ്റെപ്പ് എടുത്ത് വെക്കാനോ അല്ലെങ്കിൽ മറ്റൊരു കാര്യമോ ചെയ്യാനായിട്ട് ഏഷ്യാനെറ്റിന് പറ്റില്ല.
ഇത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. കാര്യം എൻഡെമോൾ ഷൈൻ നാളെ ഒരു ദിവസം വന്നിട്ട് എന്ത് തോന്നിവാസം, എന്തെങ്കിലും ഒരു തോന്നിവാസം കാണിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴും ഏഷ്യാനെറ്റിന് വോയിസ് ഇല്ലാന്ന് പറഞ്ഞോണ്ട് മിണ്ടാതെ പഞ്ചപുച്ഛം അടങ്ങിയിരിക്കുവോടെ? എനിക്കറിയാൻ മേലത്തോണ്ട് ചോദിക്കുക. അങ്ങനെ വല്ലതും ഇരുന്ന് കഴിഞ്ഞാൽ പിറ്റേ ദിവസമാണെങ്കിൽ പ്രേക്ഷകരെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ മണ്ടന്മാരല്ല, അവർ തീർച്ചയായിട്ടും പ്രകോപിതരാകും. പിന്നീട് ചാനൽ പൂട്ടി പോകേണ്ട ഒരു അവസാനം ഉണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ഏഷ്യാനെറ്റിന് എന്താ പറയുക, ഒരു ശബ്ദം ഉണ്ട്, അത് ശബ്ദിക്കേണ്ട ഭാഗങ്ങളിൽ ശബ്ദിക്കുക തന്നെ വേണം.
ജാസ്മിൻ വെളിയിലെ ആൾക്കാരിലേക്ക് മെസ്സേജ് വിടുകയാണ്, ഇതാണ് സിബിൻ കണ്ണിച്ചോരയില്ലാത്തവനാണ് സിബിൻ. നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാൻ ജാസ്മിൻ ഒരു ഫൈറ്റ് കഴിഞ്ഞാൽ ജാസ്മിൻ ഇമ്മീഡിയറ്റ്ലി നെക്സ്റ്റ് ചെയ്യുന്നത് വേറെ ഒരാളെങ്കിലും അവിടെ പിടിച്ചിരുത്തി ഒരു ക്യാമറയുടെ മുട്ടിൽ പോയി അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. അപ്പൊ ജാസ്മിൻ ജാസ്മിന്റെ സൈഡ് മാത്രമേ പറയുള്ളൂ.
എൻ്റെ ചേട്ടാ, അത് ജാസ്മിൻ്റെ ഗെയിമാണ്. ഞാൻ ഒരിക്കലും ജാസ്മിനെ എന്താ പറയുക ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നൊരു കാര്യമല്ല. നമുക്ക് കാണുമ്പോഴാണെങ്കിൽ ഇറിറ്റേറ്റിംഗ് ആയിട്ടൊക്കെ തോന്നുമെങ്കിൽ പോലും ജാസ്മിൻ്റെ ഗെയിമാണത്. അത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ വേറെ ഉണ്ട്, കുറേ അന്തം ഫാൻസൊക്കെ ഉണ്ട്. ആ അന്തം ഫാൻസിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജാസ്മിൻ അവിടെ ചെയ്യുന്നുണ്ട്, അത് കുറേയൊക്കെ വർക്കൗട്ട് ആവുന്നുണ്ട്. ജാസ്മിൻ കൃത്യമായിട്ടൊരു സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുന്നുണ്ട്. പോരാത്തതിന് ഹാഫിസ് അണ്ണൻ നല്ല ബൂസ്റ്റപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പം എന്തുകൊണ്ട് ജാസ്മിൻ അത് യൂസ് ചെയ്തുകൂടാ? ജാസ്മിൻ എന്തുകൊണ്ട് യൂസ് ചെയ്തുകൂടാ? ഇവിടെ ഒരു പാർഷ്യാലിറ്റി ഇത്രയും കണ്ടസ്റ്റൻ്റ് അടുത്താണെങ്കിൽ ആ ഒരു ഹാഫിസ് അണ്ണൻ കാണിക്കുന്നു, ഒപ്പം ജാസ്മിൻ ആണെങ്കിൽ അത് നല്ല രീതിയിൽ മുതലാക്കുന്നു.
കിട്ടുന്നൊരു സ്പേസാണ്, അത്രത്തോളം സ്ക്രീൻ സ്പേസ് കിട്ടുന്നു. ആൻഡ് സ്ക്രീൻ സ്പേസിന് വേണ്ടി തന്നെയല്ലേ എല്ലാവരും വരുന്നത്. അതേ സ്ക്രീൻ സ്പേസ് കൃത്യമായിട്ട് ജാസ്മിന് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കിടിലമായിട്ടുള്ളൊരു ഗെയിം തന്നെയല്ലേ. അപ്പോൾ അതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ മതിയാവുള്ളൂ. അല്ലാതെ പുറത്തിറങ്ങിയിട്ട് ജാസ്മിൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞിട്ട് വേറെ കാര്യമൊന്നുമില്ല.
അപ്പോൾ സിബിൻ്റെ കരച്ചിൽ റിയൽ ആയിരുന്നോ?
ഒരു സമയം വരെ അറിയാലായിരുന്നു, കുറച്ച് കഴിഞ്ഞപ്പോൾ ഫേക്ക് ആയിരുന്നു.
ഫേക്ക് ആയിട്ടുണ്ട്. അതിനെ ബോധപൂർവ്വം ഫേക്ക് ആവാനുള്ള കാരണം എന്താ?
പുറത്തു പോകാൻ വേണ്ടിയിട്ട്.
കരഞ്ഞിട്ട് പുറത്തു പോകാൻ വേണ്ടിയിട്ട്.
എൻ്റെ sibin ചേട്ടാ, നിങ്ങൾ എന്തൊക്കെയാ വിളിച്ച് പറയുന്നേ? എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കാം. നിങ്ങൾ ഈ ഞാൻ അവിടെ പുറത്തു പോകാൻ വേണ്ടിയിട്ട് ഓൾറെഡി ഞാൻ കരഞ്ഞു, ബാക്കി പുറത്തു പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഫേക്കായിട്ടുള്ള കരച്ചിലാണ് നടത്തിയെന്നുള്ളത് എന്തിന് ചേട്ടാ? നിങ്ങൾക്ക് ഇത്രത്തോളം നിങ്ങൾ തന്നെ നേരത്തെ പറഞ്ഞു ഇതുപോലത്തുള്ള പല കാര്യങ്ങളും എനിക്ക് ഡിസഗ്രിമെൻ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ പല കാര്യങ്ങളും ബിഗ് ബോസിനെ അറിയിച്ചു, അത് ബിഗ് ബോസ് സമ്മതിച്ചില്ല. അങ്ങനെയാണെങ്കിൽ ഇട്ടിട്ട് ഇറങ്ങി പോകണം, ബിഗ് ബോസെ പറ്റത്തില്ല എന്ന് പറയണം. എന്തുകൊണ്ട് പറയാൻ പറ്റത്തില്ല? കാര്യം സീസൺ ഫൈവിൽ സീസൺ ഫോറിലൊക്കെ ആണെങ്കിൽ ജാസ്മിൻ മൂസയൊക്കെ ആണെങ്കിൽ ബിഗ് ബോസിനെ പച്ച തെറി വിളിച്ചിട്ട് ഇറങ്ങിപ്പോയി, പച്ച തെറി വിളിച്ചിട്ട്. അത്രയൊക്കെ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ ചേട്ടാ. എന്തെങ്കിലുമൊക്കെ മുന്നിൽ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും നമ്മൾ ബ്രിട്ടീഷുകാരുടെ അണ്ടർ അണ്ടറിൽ നമ്മൾ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുകയല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. ചേട്ടൻ ഏഷ്യാനെറ്റിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചാനലിൽ ജോലി കിട്ടും, വേറെ എന്തെങ്കിലും പ്രോഗ്രാംസ് കിട്ടും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പണിക്ക് പോയിട്ടാണെങ്കിലും ജീവിക്കും. ഒരാളുടെ അടിമയായിട്ട് ജീവിക്കരുത്, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ഒലാൻസപ്പൈൻ എന്ന് പറഞ്ഞ മെഡിസിനാണ്. ഇത് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് തോന്നുന്നു, but still I tell you, olanzapine അത് സ്കീസോഫ്രീനിയക്ക് കൊടുക്കുന്ന മെഡിസിനാണ് ഒലാൻസപ്പൈൻ.
okay okay ആ
സ്കീസോഫ്രീനിയ ഡിറൈവ് ചെയ്യാൻ കണ്ടുപിടിക്കുന്നത് ആറ് മാസം കണ്ടിന്യൂസ് ആയിട്ട് കൺസൾട്ട് ചെയ്താലേ സ്കീസോഫ്രീനിയ ആണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു അറിവ്. തരാൻ പറ്റത്തില്ല, അങ്ങനെ ആ മെഡിസിൻ എനിക്ക് തരാൻ പാടില്ലാത്ത മെഡിസിനാണ്.
ഈ മെഡിസിൻ കിട്ടുന്ന സമയത്ത് ഇത് എന്തിനുള്ള മെഡിസിൻ ആണ് അല്ലെങ്കിൽ ഇതാണ് അറിയാ ചോദിച്ചിരുന്നു ചോദിച്ചിരുന്നു അപ്പോൾ എന്താ മറുപടി എന്തായിരുന്നു?
ഞാൻ ചോദിച്ചു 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 ഗൂഗിൾ ചെയ്തിട്ട് അദ്ദേഹം എനിക്ക്, എൻ്റെ കൂടെ ഒരാളുണ്ടായിരുന്നല്ലോ, പുള്ളി ഗൂഗിൾ ചെയ്തിട്ട് എനിക്കത് കാണിച്ചു തന്നു.
ആ ഉണ്ട്. ഇത് ശരിക്കും എഫക്ട് ചെയ്തിട്ടുണ്ടോ? അത് ഇല്ല, കഴിച്ചില്ല.
ഞാൻ കഴിച്ചില്ല.
ഇത് റിയലൈസ് ചെയ്തു അപ്പോഴേക്കും.
കഴിച്ചാലേ എന്നെ ഹൗസിനുള്ളിലേക്ക് വിടുന്ന പറഞ്ഞ്.
ആ കഴിച്ചാലേ വിടൂ.
കഴിച്ചാൽ ഡോക്ടർ കൺസൾട്ട് ചെയ്യുന്നു, സിബിൻ ഹൗസിനുള്ളിലേക്ക് പോകുന്നു.
ആ ഓക്കെ.
ഇതായിരുന്നു എന്നോട് പറഞ്ഞത്.
എൻ്റെ മോനെ, എന്തൊരു അവസ്ഥയാണ് ഇത്. ഇപ്പം എന്തെങ്കിലും നാളെ ഇപ്പം സൈനൈഡ് തന്നിട്ട് നീ ഇത് കഴിച്ചാലേ നിന്നെ അകത്തേക്ക് വിടുമെന്ന് പറഞ്ഞാൽ നമ്മളത് കേൾക്കേണ്ടി വരത്തില്ലേ? ഈ മീൻസ് ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് കണ്ടസ്റ്റൻ്റ് ആയിട്ട് പോകുന്ന ആളുകൾ കേൾക്കേണ്ടി വരത്തില്ലേ? അത് കേട്ടില്ല എന്നുണ്ടെങ്കിൽ നേരെ ഹൗസിന് പുറത്തേക്ക് വരും, പുറത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാവും. എന്തോന്നടാ ഇത്, അതോ ലോകമാ ബിഗ് ബോസിൻ്റെ പിന്നാമ്പുറത്ത് നടക്കുന്നത്. ഏഹ് ഇനി ഇലുമിനാറ്റി വല്ലതും ഇതിൻ്റെ പിന്നാലെ ഉണ്ടോ?
ജീവിതത്തിൽ ഇന്നേ വരെ ഒരു കൗൺസിലിംഗ് പോലും ഞാൻ എടുത്തിട്ടില്ല. ഒരു എൻ്റെ പ്രശ്നങ്ങൾ ഞാനും എൻ്റെ സുഹൃത്തുക്കളും വട്ടം കൂടി ഇന്ന് ചർച്ച ചെയ്താൽ തീരുന്ന മാത്രമേ ഉള്ളൂ. എനിക്ക് എനിക്ക് അവിടെ നഷ്ടപ്പെട്ടത് അതാണ്, ഒരു സുഹൃത്ത്. പൂജയായിരുന്നു എൻ്റെ സുഹൃത്ത്. പൂജ അന്ന് വയ്യാണ്ടായി പോയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഇത്രയും ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയി അവിടെ ഇരുന്ന് കരഞ്ഞ് മെഴുകി നിങ്ങൾ പറയുന്ന ഭാഷയിൽ മെഴുകി തിരിച്ച് വരില്ല. എനിക്ക് എന്നെ തുറന്ന് വർത്താനം പറയാൻ എനിക്ക് ഒരാൾ വേണം. എനിക്ക് അങ്ങനെ ഒരാളില്ല. അതാണ് ഞാൻ നഷ്ടപ്പെട്ടത്.
ഇത്രയും നാളായിട്ട് ചേട്ടൻ അറിയത്തില്ലായിരുന്നു ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വൽ ഗെയിം ആണെന്നുള്ളത്. എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, ചേട്ടൻ ഇതൊന്നും അറിയത്തില്ലായിരുന്നു. എനിക്ക് അവിടെ ഒരു ഫ്രണ്ട് വേണം, ഫ്രണ്ട് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. എൻ്റെ പുള്ളിയുടെ ചേട്ടൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ചേട്ടൻ ആവശ്യപ്പെടുന്ന പോലത്തുള്ള ഓക്കെ ഒരു ഫ്രണ്ടിനെ പുറത്ത് വന്നാൽ പിന്നെ ചേട്ടൻ ഒരു പുറത്ത് നിന്ന് ഒരു ഫ്രണ്ടിനെ വിളിച്ചുകൊണ്ട് പോവാ, അല്ലെങ്കിൽ ഇടയ്ക്ക് ബിഗ് ബോസിനോട് പറയാം ഫോൺ തരണം എന്നുള്ളത്. ഓൾറെഡി ജാസ്മിന് കൊടുക്കുന്നുണ്ട്. ഹാഫിസ് അണ്ണ, നിങ്ങൾ ജാസ്മിന് കൊടുത്ത പോലെ എന്തുകൊണ്ട് sibin ചേട്ടന് കൊടുത്തില്ല? മറുപടി പറയണം. ഏഹ് എൻ്റെ പൊന്ന് sibin ചേട്ടൻ, നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? നിങ്ങൾക്ക് ഫ്രണ്ട് ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. പിന്നെ എന്തിനാണ് നിങ്ങൾ അങ്ങനെ അതിനകത്തേക്ക് പോയിട്ടുള്ളത്? ഏഹ് എനിക്ക് അതിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ നല്ലൊരു ഫ്രണ്ടിനെ കിട്ടുമോ കിട്ടത്തില്ല എന്നൊരു സംശയം ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ പോകാൻ പാടില്ലായിരുന്നു. മറ്റൊരാളുടെ അവസരം കൂടല്ലേ ചേട്ടൻ കളഞ്ഞിട്ടുള്ളത്.
ഏ എന്താ പറയുക, ഇമോഷണലി ഇത്രത്തോളം വീക്കായിട്ട് നിൽക്കുന്ന, ഇത്രയും ബ്രേക്ക് ബ്രേക്ക് ഡൗൺ ആയിട്ട് നിൽക്കുന്ന ചേട്ടൻ എങ്ങനെയാണ് ബിഗ് ബോസിൽ പിന്നീട് തുടർന്ന് പോകാൻ ചേട്ടന് കഴിയുക? എന്തൊക്കെയാണ് ചേട്ടൻ ഈ പറയുന്നത്? അപ്പം ഓൾറെഡി ചേട്ടൻ പറയുന്നു എനിക്കവിടെ തുടരാൻ കഴിയില്ല, എന്താ പറയുക, അഞ്ജലി പൂജയായിരുന്നു എനിക്ക് എൻ്റെ നല്ല സുഹൃത്ത്, പൂജ പോയപ്പോൾ എനിക്ക് അത്രത്തോളം ഇതായിപ്പോയി, എനിക്കിനി നിൽക്കാൻ പറ്റില്ല, ഒരു ഫ്രണ്ടില്ല തുറന്ന് സംസാരിക്കാൻ എന്ന് പറഞ്ഞാണ് ചേട്ടൻ പുറത്തേക്ക് ഇറങ്ങുന്നത് പറഞ്ഞത്. അറ്റ് the same time ചേട്ടൻ പറയുന്നു ബിഗ് ബോസ് എന്നെ പുറത്താക്കിയതാണെന്ന് പറഞ്ഞു. ഇതിലേതാണ് ചേട്ടൻ ഞങ്ങൾ വിശ്വസിക്കേണ്ടത്?
ഇതിൻ്റെ പുറകിൽ മറ്റു കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ ആരാണ്, ഞാൻ എന്താണ്, എനിക്കൊന്നുമില്ല ജീവിതത്തിൽ. ഞാൻ കയറി വരുന്ന ഒരാളാണ്, ഒരിടത്തും എത്തിയിട്ടില്ല, എവിടെയെങ്കിലുമൊക്കെ എത്താൻ ശ്രമിക്കുന്ന ഒരാളാണ്. ജീവിതത്തിൻ്റെ ഏറ്റവും മൂല്യം മുട്ടിക്കാൻ വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെടുന്ന ഒരാളാണ്. വരുമാന മാർഗം പ്രോപ്പറായിട്ടില്ല, എനിക്ക് ഷോസ് ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ. അപ്പോൾ എൻ്റെ ഓപ്പോസിറ്റിൽ നിന്ന് ഞാൻ കളിക്കുന്ന ആരോടാണ്? വലിയൊരു കോർപ്പറേറ്റ് ജയൻ്റ് ആണ് എൻ്റെ മോൾ ഷൈൻ, വലിയൊരു കോർപ്പറേറ്റ് ജയൻ്റ് ആണ്.
ഓക്കെ,
അവരുടെ എതിരെ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്ത് സംഭവം? എനിക്ക് ഭീഷണികളുണ്ട് തീർച്ചയായും.
വന്നിട്ടുണ്ട്.
എൻ്റെ മോൾ ഷൈൻ്റെ ടീം തന്നെ എൻ്റെ പല സുഹൃത്തുക്കളെയും, എന്നെ ഡയറക്റ്റ് വിളിച്ചിട്ടില്ല ആരും, ധൈര്യമില്ല അതിനുള്ള. എൻ്റെ പല സുഹൃത്തുക്കളെയും വിളിച്ചിട്ട് സിബിൻ്റെ വീഡിയോ ഞങ്ങൾ പുറത്തുവിടും, സിബിൻ ഇതിനപ്പുറം മാനസിക വിഭ്രാന്തി ഉള്ളവനാണെന്ന് ചിത്രീകരിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് ഞങ്ങൾ പുറത്തുവിടും, അവനെ മാനസികമായിട്ട് ഞങ്ങൾ നശിപ്പിച്ചു കളയും, ഞങ്ങൾ പലതും പുറത്ത് വിട്ടിട്ടില്ല, ഞങ്ങളത് ചെയ്യും, അതുകൊണ്ട് അവനോട് മിണ്ടാതിരിക്കാൻ പറയൂ എന്നും ഇന്നും വന്നു.
ഓക്കെ, ഇൻഡയറക്റ്റ് ആയിട്ട് സുഹൃത്തുക്കൾ
ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ചേട്ടൻ അറിയാവുന്ന സത്യങ്ങൾ എന്തുകൊണ്ട് പുറത്തു വന്ന് പറയാൻ കഴിയുന്നില്ല? എൻ്റെ പൊന്നു ചേട്ടാ, ഈ കാര്യത്തിലൊക്കെ കുറച്ച് ധൈര്യം കാണിക്കണം കേട്ടോ. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ചേട്ടൻ ഇപ്പോൾ ചേട്ടൻ്റെ ഏറ്റവും വലിയൊരു പ്രോബ്ലം ഞാൻ മനസ്സിലാക്കുന്നു. കാര്യം ചേട്ടനാണെങ്കിൽ ഇതുപോലെ സത്യങ്ങൾ ഇപ്പോൾ വന്ന് വിളിച്ച് പറഞ്ഞാൽ നാളെ ഏഷ്യാനെറ്റിൽ നിന്നുള്ള എന്തെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ ചേട്ടന് കിട്ടാതാവുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയന്നിട്ടാണ് ചേട്ടൻ പറയുന്നത്. ചേട്ടൻ അങ്ങനെയാണെന്ന് ഇട്ടിട്ട് വേറെ പണിക്ക് പോകണം ചേട്ടാ. സീരിയസ് ആയിട്ട് ഞാൻ പറയുകയാണ്. ജീവിതത്തിൽ ഒരു ദിവസം നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ദിവസം നമ്മൾ നമ്മളായിട്ട് ജീവിക്കും, നമ്മുടെ വ്യക്തിത്വം കാത്തു സൂക്ഷിച്ച് ജീവിക്കാൻ പഠിക്കുക. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം വല്ലവൻ്റെ കീഴിൽ അടിമപ്പണി ചെയ്തുകൊണ്ട് ജീവിക്കേണ്ടവരല്ല നമ്മളാരും. ഓക്കെ, അത് ചേട്ടൻ ആദ്യം മനസ്സിലാക്കുക. പിന്നെ ചേട്ടൻ പറ ഓൾറെഡി ഇപ്പോൾ പറയുന്നുണ്ട് സത്യങ്ങൾ വിളിച്ചു പറഞ്ഞാലാണ് പ്രശ്നം എന്നുള്ളത്. ഓൾറെഡി പ്രശ്നങ്ങളായി ചേട്ടാ, ഓൾറെഡി പ്രശ്നങ്ങളായിട്ട് ചേട്ടൻ പുറത്ത് വന്നതിന് ശേഷം പറഞ്ഞിട്ടുള്ള ഒന്നോ രണ്ടോ സ്റ്റേറ്റ്മെൻറ്റ് മാത്രം മതി ചേട്ടൻ ചേട്ടൻ വന്നിട്ടുള്ള ലൈവിൽ ചേട്ടൻ ചേട്ടൻ പുറത്ത് പോകണമെന്ന് വിചാരിച്ചല്ല, ബിഗ് ബോസ് ആണ് എന്നെ പുറത്താക്കിയത് എന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ബിഗ് ബോസ് ഞങ്ങളുടെ അടുത്ത് എത്തിച്ച് എന്താണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുള്ള എന്താണ് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം പുറത്തേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ഓൾറെഡി തന്നെ ചേട്ടനാണെങ്കിൽ അവിടേക്ക് ഒരു കോൺട്രവേഴ്സി സ്റ്റേറ്റ്മെൻറ്റ് പുറത്ത് വന്ന് ഇട്ട് കഴിഞ്ഞു. ഓൾറെഡി അവർക്ക് ആ ഒരു ക്രൂവിൻ്റെ ഇടയിൽ ഓൾറെഡി ചേട്ടൻ ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങൾ വീണ് കഴിഞ്ഞു. ഇനി നാളെ ഒരു ചേട്ടന് ഷോ വരുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇനി ഏഷ്യാനെറ്റിൽ വരാൻ തന്നെ ഒരു നല്ല ബുദ്ധിമുട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുമ്പ് ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരു ചാനലിൽ, പ്രമുഖ ഒരു ചാനലിൽ, ഏഷ്യാനെറ്റ് പോലുള്ള മറ്റൊരു ചാനലിൽ ഒരു ഇഷ്യൂ നടന്നപ്പോൾ ഞാൻ ആ ഒരു ചാനലിനെ സപ്പോർട്ട് ചെയ്ത, അതിലെ ആർട്ടിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചെങ്കിൽ കൂടി അവിടെയുള്ള ഒരു ആൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നീ ആ ഒരു വീഡിയോ റിമൂവ് ആക്കണം, ഇല്ലെങ്കിൽ സീനാണ്, കാര്യം നീ ഇവിടുത്തെ ഒരു ആർട്ടിസ്റ്റ് അല്ലേ, അപ്പം നീ തന്നെ ഇത് വന്ന് സംസാരിക്കുമ്പോൾ അത് കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിച്ചെന്ന് പറഞ്ഞു. അല്ലാതെ അതിനകത്ത് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട് ഉള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കിപ്പം പറയാൻ പറ്റില്ല, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഓൾറെഡി അന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്. ഇപ്പം ഞാൻ ചേട്ടൻ്റെ അടുത്തും പറയുന്നത്, ചേട്ടൻ എന്നെക്കാൾ കൂടുതൽ പരിചയ സമ്പത്തുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ചേട്ടൻ മനസ്സിലാക്കേണ്ട കാര്യം, ഓൾറെഡി ചേട്ടനെ വീഴാനുള്ള ചേട്ടൻ ഭയക്കുന്ന അതേ നെഗറ്റീവ്സ് കാര്യങ്ങൾ ആ ഒരു ഹൗ ആ ഒരു ഷോയ്ക്കുള്ളിൽ വീണിട്ടുണ്ട്. ഒപ്പം ആ ഒരു ക്രൂവിൻ്റെ ഇടയിൽ ഏഷ്യാനെറ്റിലും വീണിട്ടുണ്ട്. ഓക്കെ, ഇതിൽ പരം കൂടുതലൊന്നും വീഴാനൊന്നുമില്ല. അതുകൊണ്ട് ബെറ്റർ ചേട്ടൻ എന്തിനാണ് ഭയക്കുന്നത്? പറയാനുള്ള സാധനം ഇപ്പം പറഞ്ഞിട്ട് ചേട്ടൻ പറ, എനിക്കിനി ഏഷ്യാൻ്റെ ഒരു പരിപാടിയും വേണ്ട, ഞാൻ വേറെ സ്വന്തമായിട്ടൊരു പണി തുടങ്ങുമെന്ന് പറ. ഇല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങും ചേട്ടൻ. എടേ, ഇവിടെ എത്രയോ പേര് ഒരു കഴിവില്ലാത്ത ആളുകൾ എത്രയോ ലക്ഷങ്ങൾ മാസം മാസം യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് പോകുന്നുണ്ട്. ചേട്ടൻ അതുപോലെ യൂട്യൂബ് ഉണ്ടല്ലേ, വേറെ വല്ല കൂലിപ്പണിക്ക് പോയിട്ട് എടുത്ത് ജീവിക്കുക ജീവിക്കുക ചേട്ടാ. ഒരു ദിവസം ഒരു ദിവസം നമ്മൾ നട്ടലുള്ള ഒരാൾ ഒരാളായിട്ട് ജീവിക്കാൻ പഠിക്കുക. എനിക്കിത്ര പറഞ്ഞല്ലോ. ഞാൻ ഈ പറയുന്ന ഒരു പക്ഷേ കേൾക്കുന്ന ആളുകൾക്ക് ഞാൻ ഈ പ്രായത്തിൻ്റെ പക്വത കുറവുണ്ട്, ഇപ്പോഴത്തെ പ്രായത്തിൻ്റെ ചോരത്തിളപ്പ് കൊണ്ട് പറയുന്നതാണെന്ന് നിങ്ങൾക്ക് തോന്നാം. ആൻഡ് എനിക്ക് അതിൽ യാതൊരു പ്രശ്നമില്ല. കാര്യം ഞാനത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നുണ്ട്. ഈ പ്രായത്തിൻ്റെ ചോരത്തിളപ്പിൽ ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങൾ എന്നെക്കൊണ്ട് ചെയ്യാൻ, ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനതിൽ ഭയങ്കര ഹാപ്പിയാണ്. നാളെ എന്ത് സംഭവിക്കുന്നുള്ളതല്ല, ഇന്ന് എന്താണ് എന്നുള്ളത് മാത്രമാണ്. എൻ്റെ sibin ചേട്ടാ, നാളെ ചേട്ടന് കരിയറുണ്ട് കാര്യങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. നാളെ നമ്മളിപ്പം സർക്കാർ ജോലിയുള്ള ആളുകൾ പറയാറുണ്ട്, സർക്കാർ ജോലി എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ പറയും പെൻഷൻ ഉണ്ടല്ലോ എന്നുള്ളത്. പെൻഷന് വേണ്ടിയിട്ടാണ് സർക്കാർ ജോലിക്ക് പല ആളുകളും കയറുന്നത്. എങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഈ പെൻഷൻ ആവണമെങ്കിൽ അറുപത് വയസ്സ് വരെ ജീവിക്കണം. ഈ അറുപത് വയസ്സിന് മുമ്പേ നമ്മളൊരു അമ്പത്തൊമ്പതാമത്തെ വയസ്സിലോ മുപ്പതാമത്തെ വയസ്സിലോ നമ്മൾ തട്ടിപ്പോയി. ഈ അറുപത് വയസ്സിൽ അല്ലെങ്കിൽ വയസ്സിന് ശേഷമുള്ള പെൻഷൻ ആര് പോയി വാങ്ങും? നമുക്ക് ശേഷമുള്ള നമ്മുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും. നമുക്ക് കിട്ടുന്നില്ലല്ലോ, പരലോകത്തോട്ട് ഇത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നില്ലല്ലോ. അപ്പം ഈ പ്രസൻറ്റ് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. ഉള്ള ദിവസം നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക എന്നുള്ളത് മാത്രമല്ല. ചേട്ടൻ്റെ ഉള്ളിൽ എന്തെങ്കിലും സത്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് വിളിച്ച് പറയുക. അത് നൂറ് ദിവസം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം എന്താണ് ചേട്ടാ? ഒരാളെ ഇപ്പം ഒരാൾ വെല്ലുവിളിക്കുകയാണ്, നാളെ ഞാൻ നിന്നെ കൊല്ലുവിടാന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് കൊല്ലുവിടാന്ന് പറയുന്നു. അപ്പം കൊന്നതിന് ശേഷം ഇതിനകത്തെ സത്യങ്ങൾ വിളിച്ച് പറയാം എന്ന് ചേട്ടൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ വളരെ തെറ്റായിട്ടൊരു കാര്യമാണ്. കൊല്ലുന്നതിന് മുന്നേ ചേട്ടൻ അവിടെ കൊല്ലുമെന്നറിയാമെന്നുണ്ടെങ്കിൽ, ഇതിനു മുമ്പ് അയാളെ കൊന്നിട്ടുണ്ടെങ്കിൽ കൊന്ന കാര്യങ്ങൾ നേരെ വിളിച്ച് പറയുക. കാര്യം ഒരാളുടെ ജീവനെങ്കിലും സേഫ് സേഫ് ആക്കാമല്ലോ. അപ്പോൾ ഇത്രേ ഞാൻ പറയുന്നുള്ളൂ. ചേട്ടൻ ഒരു ദിവസം ഒരു ദിവസം ചേട്ടനായിട്ട് ജീവിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ധൈര്യം കാണിക്കുക, പറയാനുള്ള സത്യങ്ങൾ തുറന്നു വന്ന് പറയുക, അത്രയേ ഉള്ളൂ.